നമസ്കാരം, Nadinte Shabdam Newsിലേക്ക് സ്വാഗതം. പ്രീ പ്രൈമറി സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനായി എസ് എസ് കെ വഴി സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന വർണ്ണക്കൂടാരത്തിൻ്റെ ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. മണർകാട് പഞ്ചായത്തിലെ പദ്ധതിയിൽ ഉൾപ്പെട്ട മൂന്ന് സ്കൂളുകളിലെ ഉദ്ഘാടനമാണ് മണർകാട് കണിയാങ്കുന്ന് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചത്.
നമ്മുടെ സ്കൂളിന് അനുവദിച്ച വർണ്ണക്കൂടാരം പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരളം തുറമുഖം ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസൻ വാസവൻ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹ ബഹുമാനത്തോടെ നമ്മുടെ സ്കൂൾ അങ്കണത്തിലേക്ക് ഹാർദവമായി സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും മേളപ്പെരുക്കങ്ങൾ ചേർത്ത് ഇന്ന് ഇവിടെ വർണ്ണക്കൂടാരം പദ്ധതി സ്കൂളിന് സമർപ്പിക്കുകയാണ്. കളിച്ചിരികൾ നിറഞ്ഞ് ഉല്ലാസമായി പഠനം മാറുവാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഈ പദ്ധതി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്ത് സ്കൂളിന് സമർപ്പിക്കുന്നതിനായി ഏറ്റവും ആദരവോടെയും സ്നേഹത്തോടെയും സ്വാഗതം ചെയ്യുന്നു.
ആണ് ഒപ്പം നടക്കുക. അപ്പോൾ വിനോദത്തിലൂടെ വിജ്ഞാനം എന്ന ആശയം അർത്ഥപൂർണമാക്കുകയാണ് വർണ്ണക്കൂടാരം വഴി ലക്ഷ്യമിടുന്നത്. അതിന് ജില്ലയിൽ എസ് എസ് കെ ഒരു സ്കൂളിന് പത്ത് ലക്ഷം രൂപ വെച്ചാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. മൂന്ന് സ്കൂളുകളുടെ സംയുക്തമായിട്ടാണ് ഇവിടെ ഉദ്ഘാടനം നടക്കുന്നത്. മാലം സ്കൂളിൻ്റെയും മണർകാട് സ്കൂളിൻ്റെയും അതുപോലെ തന്നെ ഈ കുന്നം സ്കൂളിൻ്റെയും ഇത്തരത്തിലുള്ള മൂന്ന് സ്കൂളുകളിലെ ഒരുപോലെ കണിയാങ്കുന്ന് സ്കൂളിൻ്റെയും കൂടി കൂട്ടിച്ചേർത്തുള്ള ഉദ്ഘാടനം ഒരുമിച്ചാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽപ്പെടുത്തി കുട്ടികൾക്ക് ഈ ജില്ലയിൽ തന്നെ ഇതിനോടകം ഡസൻ കണക്കിന് സ്കൂളുകൾ ഉദ്ഘാടനം ചെയ്തു. ആ സ്കൂളുകളെല്ലാം ധാരാളം കുട്ടികൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ കുട്ടികളെ ഇളംകുരുന്ന് മനസ്സിൽ പരമാവധി അവരെ ഉന്മേഷവാന്മാരാക്കി കളിത്തളങ്ങളിലേക്ക് വിട്ടും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും അവരെ അക്ഷരങ്ങൾ അറിവിൻ്റെ ലോകത്തേക്ക് ആനയിക്കാൻ കഴിയുന്ന രൂപത്തിൽ വിജ്ഞാനം പകരുക എന്ന ഏറ്റവും ശാസ്ത്രീയമായ വശമാണ് വർണ്ണക്കൂടാരത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അതിൽ പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള വിവിധ ഇടങ്ങളുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്. ഇതെല്ലാം ചേർത്ത് ഏറ്റവും ഭംഗിയായി ഈ വർണ്ണക്കൂടാരം ഡിസൈൻ ചെയ്തിരിക്കുന്നു. അത് നിർമ്മിച്ച അതിൻ്റെ അണിയറ ശില്പികൾക്കും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ച അധ്യാപകർക്കും പി ടി എക്കും പ്രത്യേകമായ അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വർണ്ണക്കൂടാരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാനം നേടി അഭിമാനാർഹമായ വിജയം നേടിയ നമ്മുടെ സ്കൂളിന്റെ യശസ്സുയർത്തിയ നാലാം ക്ലാസ് വിദ്യാർത്ഥി മാസ്റ്റർ മാധവ് ഹരിയെ സ്കൂളിന്റെയും പി ടി എയുടെയും സ്നേഹോപഹാരം സ്വീകരിക്കുവാൻ നിറഞ്ഞ.
വി എൻ വാസവൻ സാറിന്റെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അത് നമ്മുടെ മൂന്ന് സ്കൂളിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഈ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം ഉയർത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ സർക്കാർ സ്കൂളുകളിൽ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ സ്കൂൾ തന്നെ നമ്മുടെ
ഗവൺമെന്റ് സ്കൂളുകൾ നടപ്പിലാക്കും എന്ന് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പദ്ധതികൾ ആവശ്യം എടുത്തു നോക്കുവാണെങ്കിൽ നമ്മുടെ ഓരോ സ്കൂളുകളിലും അടിസ്ഥാന സൗകര്യ പദ്ധതികൾ മെച്ചപ്പെടുത്തിക്കൊണ്ട്, അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മികവിന് വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും ഗവൺമെന്റ് ഇന്ന് വിദ്യാഭ്യാസ മേഖല ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
മണർകാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി കുട്ടികൾക്കായി നടപ്പിലാക്കുന്ന പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ ഷാജൻ ആന്റണി, ധന്യ പി വാസു, പ്രേമ ബിജു, ജെസി John, Philip Kizhakkeparambil, K J Prasad, Bijumon K S, Rajesh Babu, Anantha Rajagopal, Manoj C M, Feba George എന്നിവർ പ്രസംഗിച്ചു.